പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
അതെ അതെ, അപ്പസ്തോല പ്രവർത്തനം 5:37 നാം തുടർന്നു വായിക്കുന്നു. കാനേഷുമാരിയുടെ കാലത്ത് രണ്ടാമത്തെ വിപ്ലവകാരിയും കള്ളമിശിഹായുമായ ഗലീലിയക്കാരൻ യൂദാസ് ചേട്ടൻ വേഷപ്രച്ഛന്നനായി പ്രത്യക്ഷപ്പെട്ടു. ചെപ്പടി വിദ്യകൾ കാണിച്ചു കയ്യടി നേടി. കുറച്ചാൾക്കാർ കൂടെ ചേർന്നു. എന്നാൽ റോമക്കാരും ഹെറോദോസ് ഭരണവും ചേർന്ന് അവനെ നിഹനിച്ചു. അതേ കൊന്നുകളഞ്ഞു. കൂട്ടരെ തൂത്തെറിഞ്ഞു.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോൾ അറിയും എന്ന ചൊല്ല് പാവം യൂദാസ് ചേട്ടൻ ഇവിടെ ചേരും.
അങ്ങനെ കള്ളമിശിഹാമാരുടെ വരവിന് അന്ത്യം കുറിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും റോമിന്റെ ആക്രോശം ഇവിടെ അവസാനിച്ചില്ല. അവരുടെ ക്രൂര വിനോദം തുടർന്നു. ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ളു ചെന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക് തന്നെയാ ദോഷമെന്ന് പറയുന്നതുപോലെ ഈ യഹൂദരായ കള്ളമിശിഹാമാരുടെ ബുദ്ധിശൂന്യമായ പ്രവൃത്തിയുടെ ദുരന്തഫലം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവർ ദാവീദിന്റെ നാട്ടിൽ സ്വൈര്യമായി അന്ന് വസിച്ചിരുന്ന നല്ലവരായ ഈ ദാവീദ് വംശജർ ആയിരുന്നു. സീസർ ഭരണകൂടം അവരെയെല്ലാം അവിടെ നിന്ന് സ്വന്തം ജന്മഭൂമിയിൽ നിന്ന് തുരത്തി ഓടിച്ചു. അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി. അനേകം പേർ ഓടിയൊളിച്ചു. അതേ അവർ ഭയന്ന് ഇസ്രയേലിന്റെ നാനാദിക്കിലേക്ക് പലായനം ചെയ്തു. അവരിൽ കുറച്ചുപേർ ഈ നസറത്ത് ഗ്രാമത്തിലും വന്നു പാർത്തു. അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരാണ് നമ്മുടെ ഈ യോവാക്കിം ജോസഫ് കുടുംബങ്ങൾ. അവർ അവരുടെ പൂർവകാല തിക്താനുഭവങ്ങൾ ഇപ്പോൾ പറഞ്ഞു നിർത്തിയത് നിങ്ങൾ കേട്ടല്ലോ. സുഹൃത്തുക്കളെ, കിട്ടി കിട്ടി, നമ്മുടെ കടങ്കഥയ്ക്ക് ഇപ്പോൾ നമ്മൾക്ക് ഉത്തരം കിട്ടിയല്ലേ? എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന ചൊല്ലുപോലെ മിശിഹ ആയി വരുന്ന ക്രിസ്തുവിനെ പേടിച്ച് സീസർ ദാവീദ് വംശജരെ പൂർണ്ണമായും നശിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ, അതേ അവരുടെ അടിവേരിളക്കുവാൻ ശ്രമിച്ചതിന്റെ പരിണത ഫലമാണ് ഈ പാവം യോവാക്കിം ജോസഫും മറ്റു നിരവധി ആളുകൾ ഈ കല്യാണപ്പന്തലിൽ നാം കാണുന്നവർ കുറച്ചു വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ ചേക്കേറി പാർക്കുവാൻ നിർബന്ധിതർ ആയത്. ഞാനൊരു സത്യം കൂടി നിങ്ങളോട് പറയട്ടെ.
ദൈവപുത്രനായ ക്രിസ്തുവിനെ തോൽപ്പിക്കുവാൻ ഈ പാരിൽ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന നഗ്ന സത്യം സീസറും കൂട്ടരും ഒന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ യഹൂദ ജനത്തിന്റെ മേൽ അവർ വരുത്തിവെച്ച ആ ദൗർഭാഗ്യം പൂർണ്ണമായും അന്ന് ഒഴിവാക്കാമായിരുന്നു.
കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുക എന്ന ശൈലിയാണ് റോമക്കാർ ഇവിടെ സ്വീകരിച്ച യുദ്ധമുറ.
അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട യോവാക്കിം അന്ന ദമ്പതികൾ നസ്രത്തിൽ അന്ന് ഒരു നവജീവിതത്തിന് തുടക്കം കുറിച്ചു. ഒരു തോട്ടത്തിൽ നിന്ന് മറ്റൊരു തോട്ടത്തിലേക്ക് ഒരു വൃക്ഷം പിഴുതുമാറ്റി നട്ടതുപോലെയായിരുന്നു അവരുടെ അവസ്ഥ. അതെ, അവരുടെ പ്രതീതി. കാരണം എല്ലാം നഷ്ടപ്പെട്ട അവർ പൂജ്യത്തിൽ നിന്ന് ജീവിതം വീണ്ടും കരുപ്പിടിപ്പിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഔന്നത്യത്തിലേക്ക് അവർ അനുദിനം ചുവടുവെച്ച് മുന്നോട്ട് നീങ്ങി. നീതിമാനായ യോവാക്കിം പൂർവ്വപിതാവായ തോബിത്തിനെ അനുകരിച്ച് സൽപ്രവർത്തികളിൽ മുഴുകി ജീവിച്ചു.
തോബിത്തിൻ കാരുണ്യം മാതൃകയാക്കി യോവാക്കിങ്ങന്ന് നസ്രത്ത് ദേശത്ത്. തോബിത്തിൻ കാരുണ്യം മാതൃകയാക്കി യോവാക്കിങ്ങന്ന് നസ്രത്ത് ദേശത്ത്. പുണ്യപ്രവൃത്തിയിൽ മുന്നിട്ടു നിന്നവൻ നാട്ടുകാരുടെ എല്ലാം കണ്ണിലുണ്ണിയായി. നാട്ടുകാരുടെ എല്ലാം കണ്ണിലുണ്ണിയായി.